വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ഇൻട്രൊഡക്ഷനൊക്കെ കൊടുത്ത് ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ്, അല്ലാന്നുണ്ടെങ്കിൽ ഹായ് ഓൾ എന്നൊക്കെ പറഞ്ഞൊന്ന് വിഷ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് എൻ്റെ അനിയത്തി ഇന്നലെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഒന്ന് രണ്ട് തവണ നോക്കി നോക്കി, പക്ഷെ ഞാൻ എൻ്റേതായ രീതിക്ക് പോകാണ്ടായപ്പോൾ എനിക്കൊട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഇന്നെടുക്കുന്ന വീഡിയോ, ലോങ് വീഡിയോ ഇന്ന് തന്നെ അപ്ലോഡ് ആക്കണമെന്ന്. സാധാരണ ഞാൻ ലോങ് വീഡിയോ ഇന്നാണ് എടുക്കുന്നത് വെച്ചാൽ നാളെയാണ് അപ്ലോഡ് ആക്കാറ്, ഷോർട്സ് അന്നന്ന് അപ്ലോഡ് ആക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പിന്നെ അങ്ങനെ അങ്ങ് വോയിസ് ഓവർ കൊടുത്തിട്ട് പോയതാട്ടോ. ഇന്നിപ്പോൾ രാവിലെ ഞാൻ ഫസ്റ്റ് ബസ്മതി റൈസാണ് വേവിക്കാനായിട്ടുള്ളത്. പിന്നെ പാല് വെച്ചു കേട്ടോ. പാല് ഞാൻ നേരത്തെ വെക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കൾ പോകുമ്പോഴേക്കും ചൂടാറണം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അവർ പോണ ടൈമിൽ വെച്ച് കഴിഞ്ഞാൽ ചൂടാറ്റാനായിട്ട് നിൽക്കേണ്ടി വരും, അപ്പോൾ ടൈം ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ ബസ്മതി റൈസ് വെച്ചുകൊണ്ട് മോൻക്ക് ഫ്രൈഡ് റൈസും ഇതിൽ നിന്ന് അങ്ങ് എടുത്ത് വേഗം ചെയ്യാമല്ലോ. സാധാരണ ഞാൻ മട്ട റൈസാണ് ഉണ്ടാക്കാറ് ഹസ്ബൻഡിന് കൊണ്ടുപോകാനായിട്ട്. മക്കൾക്ക് ബ്രേക്ക്ഫാസ്റ്റും മൂത്ത ആൾക്കും രണ്ടാമത്തെ ആൾക്കും ബ്രേക്ക്ഫാസ്റ്റാണ് വെച്ച് കൊടുക്കാറുള്ളത്. ഫ്രൈഡ് റൈസും ഗീ റൈസും ബിരിയാണിയൊക്കെ ആണെങ്കിൽ മൂത്ത ആൾക്കും അങ്ങനെ വെച്ച് കൊടുക്കും, ബിരിയാണിയൊക്കെ വെച്ച് കൊടുക്കും. പക്ഷേ ചെറിയ ആൾക്ക് ബിരിയാണിയൊക്കെ റൈസ് സ്കൂളിലോട്ട് വെച്ച് കൊടുക്കുമ്പോൾ അടച്ചു വെക്കുന്ന സ്മെല്ല് വരുന്നു, പറ്റുന്നില്ല. പക്ഷെ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ കഴിക്കാൻ. പക്ഷേ സ്കൂളിലോട്ട് വെക്കുമ്പോൾ ക്ലോസ് ചെയ്ത് വെച്ചിട്ട് കഴിക്കാൻ ഇഷ്ടമില്ല, ചൂടിലേ കഴിക്കണം. പത്തിരിയും ചപ്പാത്തിയൊക്കെ ആകുമ്പോൾ ക്ലോസ് ചെയ്ത് വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റ് ഞാൻ ആദ്യം പിന്നെ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഞാനിങ്ങനെ മഞ്ഞളും സുർക്കയൊക്കെ ഇട്ടിട്ട് വെക്കും കേട്ടോ. കാരണം എനിക്ക് തൊലി കളയാനും ടൈം കിട്ടാറില്ല, അതുകൊണ്ട് അങ്ങനെ ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ എന്നത്തെയും പോലെ പാട്ട് വെക്കാറുണ്ട്. ഈ ഒരു 3:55 ആകുമ്പോൾ എഴുന്നേൽക്കുന്നത് കൊണ്ട് പാട്ട് ഉറക്കയിൽ വെക്കാറില്ല. കാരണം തൊട്ട ഓപ്പോസിറ്റൊക്കെ ഞങ്ങളുടെ ഈ ഒരു ഗേറ്റിൻ്റെ ഉള്ളിൽ 4 റൂമുകളുണ്ട്. അപ്പം ഓപ്പോസിറ്റുള്ള റൂമിലുള്ള ആളുകളൊക്കെ ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കേൾക്കുന്നൊന്നും ഉണ്ടാവില്ല, എന്നാലും ഏകദേശം 4 മണി ടൈമൊക്കെ ആകുമ്പോൾ അത്രയും ഉറക്കെ വെക്കില്ല. പക്ഷേ ഞാൻ ഏകദേശം വൈകുന്നേരമൊക്കെ കുക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ഭയങ്കര ഉറക്കയിൽ പാട്ട് വെക്കും. കാരണം എനിക്ക് ഭയങ്കര ഉറക്കയിൽ പാട്ട് വെച്ചിട്ട് കേൾക്കാനാണ് ഇഷ്ടം. ബാക്കി ചുറ്റിനുള്ള ഒരു കാര്യങ്ങളും ഞാൻ അറിയാതെ അതിൽ തന്നെ ആ കുക്ക് ചെയ്യുന്നതിൽ തന്നെ മുഴുകിയിട്ട് കുക്ക് ചെയ്യാനാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ പിന്നെ ഞാൻ ബൂസ്റ്റിൻ്റെ ആ ഒരു പൊടി 1 ടീസ്പൂൺ ഇടണുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ കഫിൻ്റെ പ്രോബ്ലം മക്കൾക്ക് രണ്ടുപേർക്കും ഉണ്ട്. അപ്പോൾ അത് വരണ്ടാന്ന് വിചാരിച്ചിട്ട്. എന്നാൽ പാലിൻ്റെ ചൊയ രണ്ടുപേർക്കും അങ്ങനെ ഒരുപാട് ഇഷ്ടമല്ല. ഹസ്ബൻഡ് പാല് തീരെ കഴിക്കുകയില്ല. അപ്പം ആ ഒരു പാലിൻ്റെ ചൊയൊക്കെ പോകാനായിട്ട് ഈ ഒരു ബൂസ്റ്റിൻ്റെ 1 ടീസ്പൂൺ പൊടിയിടും. പിന്നെ ഹസ്ബൻഡിന് ചായയാണ് കേട്ടോ കൂടുതലിഷ്ടം. പക്ഷേ ഞാൻ ചായ ആഴ്ചയിൽ ഒരു ദിവസമേ കൊടുക്കാറുള്ളൂ. പക്ഷേ ഹസ്ബൻഡ് ഞായറാഴ്ചകളിൽ ഞാൻ ചായ ഉണ്ടാക്കി കൊടുത്താൽ കുടിക്കാൻ ഭയങ്കര മടിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തീരെ പൊടിയിടാതെ ചായ ഉണ്ടാക്കി കൊടുക്കും. പക്ഷേ ഹസ്ബൻഡ് ഞായറാഴ്ചകളിൽ ഒഴിവല്ലേ, അപ്പോൾ ആൾ ചായ ഉണ്ടാക്കുമ്പോൾ നല്ലോണം പൊടിയിട്ട് കഴിക്കുന്ന രീതിയിലാണ് ആൾ ചായ ഉണ്ടാക്കി കുടിക്കുക. അയ്യേന്നായി പോകും ആളുടെ ചായ കുടിച്ച് കഴിഞ്ഞാൽ. ഭയങ്കര പൊടിയിട്ട് കഴിച്ചിട്ട് നല്ല മധുരം ഉണ്ടാവും കേട്ടോ. അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ ഈ ഒരു ബൂസ്റ്റ് ഉണ്ടാക്കിയിട്ട് പിന്നെ അതിൻ്റെ ശേഷം അരിയാനുള്ളതൊക്കെ പാല് തിളച്ച് പോകുന്നത് നോക്കുകയും ചെയ്യണം. അപ്പോൾ അതങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു അരിയാനുള്ളതൊക്കെ.
പിന്നെ ചോറ് വേവാൻ കുക്കറിലില്ലാത്തതുകൊണ്ട് ബസ്മതി റൈസല്ലേ, കുക്കറിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് വേവ് കൂടിപ്പോവും. അപ്പോൾ അതങ്ങനെ വേവുന്നത് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെറിയ മോൻക്കുള്ള ചപ്പാത്തി, മൂത്ത ആൾക്കും ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ചപ്പാത്തിക്ക് ഉരുളക്കിഴങ്ങ് കറിയൊക്കെ കുറച്ചും കൂടെ നേരത്തെ ആക്കിയിട്ടുണ്ടാക്കണം. കാരണം രണ്ട് അടുപ്പല്ലേ ഉള്ളൂ. നമുക്ക് കുക്കിംഗ് റേഞ്ചൊക്കെ ആണെങ്കിൽ സുഖമായിരുന്നു കേട്ടോ. പക്ഷേ ഇതിപ്പോൾ രണ്ടടുപ്പുള്ളതുകൊണ്ട് തന്നെ ഒരെണ്ണം തീരുമ്പോഴേക്കും ഒരെണ്ണം എടുത്ത് അങ്ങനെ അങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നുണ്ടായുള്ളൂ. പിന്നെ ചെറിയ മോൻക്ക് ഈ ഒരു ചപ്പാത്തിയിലോട്ട് കറിയൊന്നും ഇഷ്ടമല്ല. ആൾക്ക് വല്ല ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ചിക്കൻ ഫ്രൈ വെച്ച് കഴിഞ്ഞാലൊക്കെ ആൾക്ക് സ്മെല്ല് അതിലടഞ്ഞിരുന്നിട്ട് പിടിക്കുന്നില്ല. അപ്പം ഞാൻ കോഴിമുട്ട ഫ്രൈ ആക്കിയാൽ ഇഷ്ടമാണ്, നഗറ്റ്സ് അങ്ങനെയുള്ളതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ അങ്ങനെ ഒരുപാട് ഒഴിച്ചില്ല, കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ സ്പ്രെഡാക്കിയിട്ട് കോഴിമുട്ട ഫ്രൈ ആക്കി കൊടുക്കുന്നുണ്ട്. ആൾക്കാണെങ്കിൽ കോഴിമുട്ടയിൽ ഉപ്പും മറ്റേ കുരുമുളക് പൊടി മാത്രം യൂസ് ആക്കിയിട്ടാണ് കോഴിമുട്ട ഫ്രൈ ആക്കി കൊടുക്കുക. ഹസ്ബൻഡിന് ഫ്രൈ ആക്കുമ്പോഴാണെങ്കിൽ അതിൽ ചെറിയ ഉള്ളിയോ അല്ലെങ്കിൽ സബോളൊക്കെ ഇട്ടതാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ ആൾക്ക് രണ്ടുപേർക്കും സെപ്പറേറ്റ് അതങ്ങനെ ഫ്രൈ ആക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ഫ്രൈ ആക്കിയാൽ സിമ്പിളല്ലേ. അങ്ങനെ പിന്നെയെന്ന് പറയുമ്പോൾ നമ്മളതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ഫ്രൈഡ് റൈസിലേക്കുള്ള ക്യാപ്സിക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് അരിയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാക്ക് പെയിൻ്റെ ഒരു ഇഷ്യൂ ഉള്ള കാരണം കൊണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ എന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചണിൽ ഞാൻ കുറച്ച് നേരം കുക്ക് ചെയ്യും, ഇരിക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നവംബർ ആയില്ലേ, അപ്പോൾ ഇവിടെ ദുബായിലൊക്കെ നല്ല തണവ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ വെള്ളം ചൂടാക്കേണ്ടതും കൂടി ഒരു പണിയായിട്ടുണ്ട്. കാരണം നമ്മൾ മുമ്പ് നിൽക്കുന്ന റൂമിലൊക്കെ ഹീറ്റർ ഉണ്ടായിരുന്നു, ഇവിടെ ഹീറ്റർ ഇല്ലാത്തതുകൊണ്ട് നല്ല പാടാട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് പണികൾ ഈ ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ വെള്ളം വെക്കണം. ചെറിയ ആൾക്ക് ഏകദേശം ഒരു 5:50 ആകുമ്പോഴത്തേനും വെള്ളം ചൂടായി കിട്ടണം. രണ്ടാമത്തെ ആൾക്ക് ഏകദേശം ഒരു 6:10 ആകുമ്പോഴേക്കും വെള്ളം ചൂടായി കിട്ടണം. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ അതൊക്കെ ആ വെള്ളം ചൂടാവണം അത്യാവശ്യം സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആലോചിക്കുമ്പോൾ കുക്കിംഗ് റേഞ്ച് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആലോചിക്കും കേട്ടോ. പക്ഷേ ഈ ഒരു കിച്ചണിൽ ഇതൊക്കെ വെക്കാനുള്ളൊരു സ്പേസിൻ്റെ നല്ലോണം ബുദ്ധിമുട്ടുണ്ട്. നാട്ടിലൊന്നും പോലെ വലിയ സ്ഥലവും കാര്യങ്ങളൊന്നും ഇല്ല. ഈ ഒരു കിച്ചണിൻ്റെ ഉള്ളിൽ തന്നെ ഏകദേശം ഒരു 4 ടേബിളോളം കിടക്കുന്നുണ്ട് കേട്ടോ, ഫ്രിഡ്ജും കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നാട്ടിലെ പോലെ സ്ലാബാണെങ്കിൽ നല്ല സുഖമായിരുന്നു. ഇതിപ്പോൾ വീഡിയോ എടുക്കണമെങ്കിൽ പോലും ഞാൻ സ്ലാബും വെക്കാനില്ലാത്തതുകൊണ്ട് വേറൊരു ടേബിൾ കൊടുന്നിട്ട് അതിൻ്റെ മേലൊരു ചെയറിട്ട് പിന്നെയാണ് ഞാൻ ഈ ഒരു ഇത് വെക്കുന്നത്, ട്രൈപോഡ് വെക്കുന്നത്. ഇപ്പോൾ പുതിയ കൊടുത്തുവെച്ച ട്രൈപോഡ് കുറച്ച് നീളം കുറവുണ്ട്, പക്ഷേ എന്നാലും മാഷാ അല്ലാ നന്നായിട്ട് നല്ലതാട്ടോ. അതിലാണിപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ എൻ്റെ കണ്ണിൻ്റെ വീഡിയോ ക്ലിയർ ഇല്ലായ്ക കൊണ്ട് എന്തെങ്കിലും ക്ലിയർ ഇല്ലായ്ക ഉണ്ടാവും എന്നല്ലാതെ വേറെ വീഡിയോ കറക്റ്റ് സ്റ്റേബിളായിട്ട് ഇരുന്നിട്ട് എനിക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. മറ്റേതുപോലെ ഇങ്ങനെ ഫോണാ അങ്ങനെ നമ്മൾ വെറുതെ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ചായുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു മറ്റേ ഒരു ട്രൈപോഡിന്. അതൊന്നും ഇതിനില്ല കേട്ടോ. കുറച്ച് നീളം കുറവുണ്ട്. അത് നമ്മൾ കറക്റ്റ് നമ്മുടെ സ്ലാബുമ്മിലാണെങ്കിൽ വെക്കാനും പറ്റിയിരുന്നു. അത് സ്ലാബില്ലാത്തതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട്. അങ്ങനെ ഈ ഒരു ടേബിള് കറക്റ്റ് ഗ്യാസ് വെക്കാനുള്ള സ്പേസേ ഉള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മൂത്ത ആൾ മാത്രമാണ് ഫ്രൈഡ് റൈസ് കഴിക്കുക. അപ്പോൾ അവന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നതായിരുന്നു. ഏകദേശം 2 കോഴിമുട്ടയും പിന്നെ കുറച്ച് ഉപ്പും ആവശ്യത്തിന് കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ഫ്രൈഡ് റൈസ്, ഗീ റൈസ്, ബിരിയാണി ഒക്കെ ആണെങ്കിൽ ആൾ ഓക്കെയാണ്. ചോറ് രണ്ടുപേരും കൊണ്ടുപോകണില്ല. അപ്പോൾ മൂത്ത ആൾക്ക് അങ്ങനെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ട് വരുമ്പോഴേക്കും കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്.
ഫ്രൈഡ് റൈസ് ആകുമ്പോൾ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇതിലങ്ങനെ ഞാൻ സോസും കാര്യങ്ങളൊന്നും ആഡാക്കുന്നുമില്ല. കറക്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെജിറ്റബിൾസൊക്കെ അത്യാവശ്യത്തിന് പാകത്തിനൊന്ന് വേവിക്കുന്നുമുണ്ട്. പിന്നെ റൈസും വെള്ളത്തിൽ ഊറ്റിയെടുക്കുന്നതല്ലേ ബസ്മതി റൈസ്. ഗീ റൈസൊക്കെ ആകുമ്പോൾ നമ്മൾ വെള്ളത്തിലിട്ടിട്ട് വേവിച്ചെടുക്കുമ്പോൾ ആണ് കൊളസ്ട്രോളായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഷുഗർ അങ്ങനെയൊക്കെ നമുക്ക് കൂടുക എന്ന് പറയുന്നേക്കാം. അതായത് എനിക്കറിയില്ല കേട്ടോ കറക്റ്റ് അതിൻ്റെ കാര്യങ്ങൾ. റൈസ് വെള്ളത്തിലിട്ട് വേവിച്ചിട്ട് ആ വെള്ളം വറ്റിയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അതെന്നും കഴിക്കുന്നത് നല്ലതല്ല എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ബസ്മതി റൈസ് ഞാൻ വേവിച്ചിട്ട് വെള്ളം കളഞ്ഞിട്ടാണല്ലോ, അപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് ഇല്ല എന്നുള്ളതാണ് ഞാൻ ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ ഫ്രൈഡ് റൈസ് ആൾക്ക് ഇഷ്ടമായതുകൊണ്ട് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളവർക്ക്, നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് നമ്മളെന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതാണല്ലേ. അത് നമ്മുടെ കടമയാണ്. നമ്മുടെ ചുറ്റിനുള്ള ആളുകൾ, അതല്ല ഉമ്മ ഉപ്പ, പിന്നെ അതേപോലെ ഹസ്ബൻഡ്, മക്കൾ, അതൊക്കെ നമ്മുടെ കടമയാണ്. പക്ഷേ കടമയില്ലാത്ത ആളുകളുണ്ടാവും. അവർക്ക് നല്ലോണം ആവശ്യമുള്ള ആളുകൾക്ക് ഒരു ഹെൽപ്പ് ചെയ്യുക എന്ന് പറയുന്നത് അതൊരു നന്മയാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ഒരിത്തിരി സമയമുള്ള ജീവിതം നമ്മുടെ മുന്നിലുള്ളൂ. അതായത് ഞാനെന്നും പറയുന്ന പോലെ നാളെ എന്നുള്ളത് ഒരു പ്രതീക്ഷ മാത്രമാണ്, ഒരു ഉറപ്പുമില്ലാത്തൊരു പ്രതീക്ഷ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ കുട്ടിക്കാലങ്ങളിൽ നമ്മൾ എന്തോ ആയിക്കോട്ടെ, പക്ഷെ നമുക്കൊരു പ്രായം വരും. ഒരു 20 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 20 വയസ്സ് നമുക്കൊരു മെച്യൂരിറ്റി ആയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന തെറ്റുകളൊക്കെ തെറ്റാന്നാണ് പറയുക. എന്നാലും ഒരു 20 വയസ്സ് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നതൊക്കെ ചിന്തിച്ചുകൊണ്ട് രണ്ട് പ്രാവശ്യം ചിന്തിച്ചുകൊണ്ട് തന്നെ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ അത് വലിയ തെറ്റാണ്. ആ തെറ്റിനുള്ള ശിക്ഷ നമ്മുടെ തലമുറകൾ പോലും അനുഭവിക്കേണ്ട ഒരു അവസ്ഥ വരും. അങ്ങനെ വരുന്നത് ഒരാളെ ചതിക്കുക, ഒരാളെക്കുറിച്ച് കളവ് പറയുക, അതായത് അയാളുടെ ജീവിതം തകർക്കുന്ന പോലുള്ള കളവുകൾ പറയുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ലൈഫ് സ്പോയിൽ ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും ആവശ്യമില്ലാത്ത ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ വലിയ പാപം തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ നമ്മളെക്കൊണ്ട് പറ്റുന്നത് നമുക്ക് കടമയില്ലാത്ത ആളുകൾക്ക് നന്മ ചെയ്യുക. അതായത് നമുക്ക് കടമുള്ള ആളുകൾക്ക് നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും അത് കടമയാണ്. ഇപ്പോൾ നമ്മളുടെ ഉപ്പ ഉമ്മ നമ്മളെ നോക്കി വളർത്തി, അപ്പോൾ തിരിച്ച് നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് നമ്മുടെ കടമ തന്നെയാണ്, നിർബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അതേപോലെ ഹസ്ബൻഡ് നമുക്ക് ജോലി എടുത്ത് നമ്മുടെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. മക്കൾ നമ്മളത് നോക്കി ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. പക്ഷേ കടമയില്ലാത്ത ചുറ്റിലും അറിയാത്ത ഒരാൾക്ക് ഹെൽപ്പ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ കടമയല്ല, മനസ്സിലായ? അത് നമ്മുടെ നന്മയാണ്. അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഇത്തിരി സമയത്തിനുള്ളിൽ നമുക്ക് പിന്നീടൊരു സമയമുണ്ടെങ്കിൽ ആലോചിക്കുമ്പോൾ നമുക്ക് സന്തോഷം കിട്ടാനായിട്ട് അങ്ങനെയുള്ളതൊക്കെ ചെയ്യാം. എൻ്റെ ഇഷ്ടങ്ങൾ അങ്ങനെയൊക്കെയാണ്. ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഇവിടെ ഇപ്പം എനിക്ക് ഈ ഒരു ദുബായിൽ എനിക്ക് കുറേ കാര്യങ്ങൾ പരിമിതിക്കുള്ളിൽ നിന്നിട്ട് ചെയ്യാൻ പറ്റുന്നില്ല കുറേ കാര്യങ്ങൾ. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്നത് ഞാൻ ഈ ഒരു പരിമിതിക്കുള്ളിൽ നിന്നിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ ഹസ്ബൻഡിനെ ഏകദേശം ഒരു 5:30 ആയപ്പോൾ ആൾ എഴുന്നേറ്റപ്പം മക്കളുടെ യൂണിഫോമൊക്കെ അയൺ ചെയ്യാനായിട്ട് ലൈറ്റൊക്കെ ഇട്ടപ്പോൾ ഞാനതങ്ങനെ അവർക്ക് ചായയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് അരിയാനായിട്ട് റൂമിൽ പോയിരുന്നു കേട്ടോ. ആ സമയത്ത് മക്കൾ ഉറങ്ങുന്നുണ്ടായിരുന്നു. അവരെ വിളിച്ച് ഹസ്ബൻഡ് അങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനങ്ങനെ ഫിഷ് കറി ഉണ്ടാക്കി. ചെമ്മീൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഹസ്ബൻഡിന് ചെമ്മീൻ കറിയാണ് കൂടുതൽ. ചെമ്മീൻ കറി, അയക്കൂറ, ആവോലി അങ്ങനത്തെ മീനുകളാണ് കൂടുതൽ ഇഷ്ടം. എന്ന് വെച്ച് ചെറിയ മീൻ തീരെ കഴിക്കില്ല എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. മത്തി മാന്തളൊക്കെയാണ് എനിക്കിഷ്ടം. മുള്ളൻ, അപ്പോൾ ആളും അത് കുറച്ച് കഴിക്കും, ഒരുപാട് കഴിക്കില്ല. അപ്പോൾ ചെമ്മീനാണെങ്കിലും ആൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാലും ഏതൊരു ഇഷ്ടമുള്ള ഫുഡും ആൾ കഴിക്കുന്നതിനൊരു ലിമിറ്റ് ഉണ്ട് കേട്ടോ, വളരെ കുറച്ചേ കഴിക്കുള്ളൂ. അപ്പം ഞാൻ പറയും, നമുക്ക് ഇപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് ഇത്ര ഫുഡ് കഴിക്കണം നമ്മളിങ്ങനെ പറയുമല്ലോ, അതേപോലെ തന്നെ വലിയ ആളുകൾക്കും ഇത്ര ഫുഡ് കഴിക്കണം എന്നുള്ളത് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്ര കഴിക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കൊടുക്കുമ്പോൾ കുറച്ച് ഇഷ്ടക്കുറവുള്ള ഫുഡാകുമ്പോൾ നമുക്കത് കഴിക്കാനൊരു ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇഷ്ടമുള്ള ഫുഡാകുമ്പോൾ കുറച്ചും കൂടെ കഴിക്കാൻ ഇഷ്ടമാണല്ലോ. പ്രത്യേകിച്ചും മാങ്ങ ഒക്കെ ഇട്ടിട്ട് വെക്കുന്ന ചെമ്മീൻ കറിയും അതേപോലെ അയക്കൂറൊക്കെ ആകുമ്പോൾ ആൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ. അപ്പം ഞാനങ്ങനെ ചെമ്മീൻ താളിക്കുന്നുണ്ടായിരുന്നു. ചില ദിവസങ്ങളിൽ ഞാൻ താളിക്കാറില്ല കേട്ടോ രാവിലെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം ഉണ്ടാവാറില്ല. അപ്പോൾ അതങ്ങനെ ചില ദിവസം ഞാൻ തലേ ദിവസം, ഇപ്പം ഞാൻ എന്ത് സാധനങ്ങളും കുക്ക് ചെയ്യാൻ, ഇന്ന് കുക്ക് ചെയ്യാനുള്ളത്, ഇപ്പം ഇന്ന് രാവിലെ കുക്ക് ചെയ്യാനുള്ളത് ഇന്നലെ രാത്രി വാങ്ങിക്കും, ഇനിയിപ്പോൾ നാളെ കുക്ക് ചെയ്യാനുള്ളത് ഇന്ന് വൈകിട്ട്. അപ്പോൾ ഡെയിലി ഞാൻ കുക്ക് ചെയ്യാനുള്ളത് അന്നന്ന് വാങ്ങുക ചെയ്യുക. അപ്പോൾ ഞാൻ ചെമ്മീനൊക്കെ വളരെ കുറച്ച് 500 ഗ്രാം അങ്ങനെയൊക്കെയാണ് വാങ്ങി വെക്കാറ് കേട്ടോ. പിന്നെ അങ്ങനെ ചെറിയ മോന് പോകാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോഴേക്കും ഇനിയിപ്പോൾ ഉരുളക്കിഴങ്ങ് കറി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഉരുളക്കിഴങ്ങിന് അത്യാവശ്യം വേവുണ്ടല്ലോ. അപ്പോൾ അതങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ ചെറിയ ആളുടെ ടിഫിനൊക്കെ ആക്കിയിട്ട് ആളങ്ങനെ പോകാനായിട്ടുണ്ടായിരുന്നു. ആളുടെ ബസ് ഏകദേശം 6:18 20 ആകുമ്പോൾ ആൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. 25 ആകുമ്പോഴേക്കും വരും. ചില ദിവസം നമ്മൾ നേരെ വൈകി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബസ് ഒരു ദിവസം മിസ്സായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പേടിയുള്ളതുകൊണ്ട് 6:18 ആകുമ്പോൾ 20 ആകുമ്പോഴേക്കും ആൾ പോകും കേട്ടോ. ഹസ്ബൻഡ് അങ്ങോട്ട് ആക്കി കൊടുക്കും. എനിക്ക് ഈ തിരക്കിൻ്റെ ഇടയിൽ പറ്റില്ല. കാരണം പിന്നെ ഞാൻ ഈ മക്കൾ പോയി കഴിയുന്ന പോകാനാവുന്ന ടൈമിലാണ് ഹസ്ബൻഡിൻ്റെ ഫുഡാക്കുക. ആദ്യം ഞാൻ ഇവരതൊക്കെ ആക്കുകയല്ലേ ചെയ്യുക. പിന്നെ ഞാനങ്ങനെ മൂത്താളുടെ ടിഫിനാക്കി. മൂത്താൾക്ക് ഇപ്പം 2 മണി വരെ ഉള്ളൂ. അപ്പോൾ ആൾ 2:10 ആകുമ്പോഴേക്കും എത്തുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ 2 ടിഫിൻ ആക്കേണ്ടി വരും കേട്ടോ. 4 മണിയുള്ള സമയത്ത് ആൾക്ക് 2 ടിഫിനിൽ ഒന്നിൽ ബ്രേക്ക്ഫാസ്റ്റ്, ഞാൻ മിക്കതും ചപ്പാത്തി, പത്തിരി, അല്ലാന്നുണ്ടെങ്കിൽ ദോശ, അങ്ങനെ 2 ഉപ്പുമാവ് അങ്ങനെയൊക്കെ ആയിട്ടാണ് ആക്കാറ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഫ്രൈഡ് റൈസും ഗീ റൈസൊക്കെ ആണെങ്കിൽ അതുമാക്കും, അല്ലെങ്കിൽ പത്തിരി അങ്ങനെയൊക്കെ ആക്കും കേട്ടോ. അങ്ങനെയൊക്കെ അങ്ങനെ 6:30 മൂത്താളും പോയി ഏകദേശം. പിന്നെ ഞാൻ ഹസ്ബൻഡിന് ഫുഡ് കൊടുക്കാനായിട്ട്, ഹസ്ബൻഡ് വളരെ കുറച്ചേ കഴിക്കുള്ളൂ എന്ന് ഞാൻ പറഞ്ഞില്ലേ, 2 ചപ്പാത്തി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം എനിക്കെന്ന് പറഞ്ഞിട്ട് അവിടെ വെക്കും, അങ്ങനെ ഉണ്ട്. അപ്പം ഞാൻ ചെമ്മീൻ കറി എടുക്കാൻ പോയപ്പോൾ ആൾ പറഞ്ഞു കുറച്ച് നീ കറി മാത്രം എടുക്ക്, മീൻ രാവിലെ കഴിക്കുന്നത് ആൾക്ക് ഇഷ്ടമല്ല കേട്ടോ. ഉച്ചക്കാണെങ്കിൽ കഴിക്കും, പക്ഷേ അപ്പം ഞാൻ ടിഫിനിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് ആളുടെ ടിഫിൻ ബോക്സാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ആൾക്ക് കുറച്ച് ഉരുളക്കിഴങ്ങ് കറിയിട്ട് ഫുഡ് കഴിക്കാനും കൊടുത്ത് അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ വൃത്തിയാക്കാനും കൂടിയുള്ളത് ബാക്ക് പെയിൻ ഉള്ളതുകൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ്, ഞാനാണെങ്കിൽ ഒരുപാട് ടിഷ്യൂ യൂസ് ആക്കും. അപ്പോൾ അത് ജസ്റ്റ് എടുത്തിട്ട് അങ്ങനെ അവിടെ വൃത്തിയാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചിട്ട് വേഗം റൂമിൽ പോയിട്ട് വോയിസ് ഓവർ കൊടുക്കാന്നുള്ള രീതിയിൽ ഹസ്ബൻഡ് പോയപ്പോൾ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് ഇരുട്ടിലിരിക്കാനാണ് ഇപ്പോൾ എനിക്കിഷ്ടം കേട്ടോ. ആദ്യം ഫുൾ വെളിച്ചമായിരുന്നു ഇഷ്ടം, ഇപ്പോൾ ഇരുട്ടിലാണ് ഇഷ്ടം. ചില സമയത്ത് ചില ഇഷ്ടങ്ങളുണ്ടാവില്ലേ അങ്ങനെയൊക്കെ. അത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 11:30 ആയപ്പോഴേക്കും ചെറിയ ആൾ വരുന്നുണ്ടായിരുന്നു. ആളുടെ ബസ് 11:30 11:35 ആകുമ്പോഴാണ് കേട്ടോ വരിക. അങ്ങനെയൊക്കെ. അപ്പോൾ ആളാകെ ടയേർഡാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആളുടെ ഫുഡൊക്കെ കൊടുത്ത് പിന്നെ ആളങ്ങനെ കുറച്ച് നേരം TV ഒക്കെ കാണാനിരുന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഉറങ്ങും. അങ്ങനെയൊക്കെ. ഇൻഷാ അള്ളാ നല്ല വീഡിയോസ് ആയിട്ട് വരണ്ട കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ.